ഒരാൾ മറ്റൊരാളെ ചൂണ്ടി കള്ളനെന്ന് പറഞ്ഞാൽ അവൻ്റെ 5 വിരലുകളും 5 വിരലുകളും 4 വിരലും അവൻ്റെ നേരെ തന്നെ ചൂണ്ടുകയാണ്. അത് ഓർത്താൽ നല്ലതല്ലാരും. മിടുക്കന്മാരും സത്യസന്ധന്മാരും അന്ന് അഭിനയിക്കരുത്. അത് അഭിനയിക്കാനുള്ളതല്ല. സത്യസന്ധനാണെന്നും മിടുക്കനാണെന്നും മറ്റുള്ളവർ പറയണം, അല്ല നമ്മളല്ല പറയേണ്ടത്. ഞാനൊരു ഭയങ്കര ആളാണ് എന്ന് ഞാനല്ല പറയേണ്ടത്, വേറെ ആളുകളാണ് പറയേണ്ടത്, കണ്ടു നിൽക്കുന്നവരാണ് പറയേണ്ടത്. അസത്യം പ്രചരിപ്പിക്കരുത്. എനിക്ക് മാധ്യമപ്രവർത്തകരോടും പറയാനുള്ളത്, ഒരു കാര്യം കേൾക്കുമ്പോൾ അതിൻ്റെ എന്താണ് ഉള്ളുകളി മനസ്സിലാക്കണം. കിട്ടിയ പാടെ എടുത്തിട്ടങ്ങ് അലക്കുന്നതിനേക്കാൾ മുമ്പേ ഒന്ന് ആലോചിക്കുക, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ, കഴമ്പ് വല്ലതും ഉണ്ടോ? കാരണം കുഴപ്പം എന്താണെന്നറിയാമോ, നഷ്ടപ്പെടാൻ പോകുന്ന നിങ്ങളുടെ വിശ്വാസ്യതയാണ്. കഴമ്പില്ലാത്ത കാര്യം എഴുതി വിട്ടാൽ ഈ വായിക്കുന്നവനും കാണുന്നവനും വെറും പൊട്ടന്മാരാണ് എന്ന് വിചാരിക്കരുത്. ഒരു ചാനലിൻ്റെ ബോർഡിൽ തന്നെ പറയുന്നുണ്ട് പൊതുജനം കഴുതയല്ല എന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. തുറന്നങ്ങ് പറയുക, മാധ്യമങ്ങൾ മനസ്സിലാക്കണം, പൊതുജനം കഴുതയല്ല. അതായത് നമ്മൾ ഒരുത്തനെ കരിവാരി തേച്ച് നശിപ്പിക്കാൻ കൂട്ടത്തോടെ ഇറങ്ങി തിരിച്ചാലും സത്യം തിരിച്ചറിയുന്ന മനുഷ്യരുണ്ട്. യാതൊരു ഒരു തെറ്റിദ്ധാരണകളും ഒരു ദുഷ്പ്രചരണങ്ങളും ഫലിക്കില്ല. കാരണം മനുഷ്യനറിയാം ആരാണ് സത്യസന്ധൻ, ആരാണ് നല്ലവൻ, ആരെ കൊണ്ടാണ് എനിക്ക് ഗുണമുള്ളത്, ആരെ കൊണ്ടാണ് ഈ സമൂഹത്തിന് ഗുണമുള്ളത്, ഈ നാടിന് ഗുണമുള്ളത് തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയും. നമ്മൾ താൽക്കാലികമായ ഒരാളെ ഇച്ചിരി കരിവാരി തേക്കാം എന്നുള്ളതല്ലാതെ ഒരു കാര്യമില്ല. എൻ്റെ പുറത്ത് എത്ര വാരി തേച്ചാലും ഞാൻ അറിയാറില്ല. ഞാൻ TV കാണാറില്ല, പത്രവും വായിക്കാറില്ല. 2013 ശേഷം ഞാൻ പേപ്പർ വായിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുക. TV ന്യൂസും കാണാറില്ല, സോഷ്യൽ മീഡിയ നോക്കാറില്ല. എനിക്ക് സോഷ്യൽ മീഡിയ ഇല്ല, Facebook ഇല്ല, ഒന്നുമില്ല, ഒരു വാട്സാപ്പില്ല, ഒന്നുമില്ല. മന്ത്രിയായപ്പോൾ അവർ ഓഫീസ് വണ്ടി ഫോണിനകത്ത് ഒരു വാട്സാപ്പ് അവർ ഉപയോഗിക്കുന്നുണ്ട്, ആളുകളുടെ പരാതികൾ എഴുതി അയക്കാൻ വേണ്ടി. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ അറിയേണ്ട കാര്യങ്ങൾ അറിയും, ധാരാളം ബുക്കുകൾ വായിക്കും. അപ്പം നമ്മളൊരു ഒരു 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 സമൂഹത്തിന് മുമ്പിൽ ആളുകളെ ചെറുതാക്കി, കുഞ്ഞുങ്ങളിവിടെ പഠിക്കുന്നവരൊക്കെ നാളെ ജേർണലിസ്റ്റുകളൊക്കെ ആയിട്ട് മാറും, വലിയ വലിയ ലോകമറിയുന്ന ജേർണലിസ്റ്റുകളായി മാറും. ഒറ്റ കാര്യം, സത്യം അന്വേഷിച്ചിട്ട് എഴുതുക. നമ്മൾ നല്ലതാണ്. ഞാൻ ആദ്യം അറിയിച്ചു എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ചില ആളുകളുണ്ട്, എന്തെങ്കിലും ഒരു നാട്ടിലൊരു മോശം കാര്യം നടന്നാൽ ആദ്യം ഞാൻ അറിയിക്കും. മറ്റേ ആളിൻ്റെ മോള് ഭർത്താവില്ലാതെ ഗർഭം ധരിച്ചു, അതാദ്യം ഞാൻ അറിയിക്കും എന്ന് പറയുന്നൊരു മര്യാദയാണ്. അത് അറിയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, അത് വൃത്തികെട്ട കാര്യമാണ്. അത് വെളി പറഞ്ഞുകൊണ്ട് പറഞ്ഞ് ആനന്ദിക്കാനുള്ള സാധനമല്ല. ആദ്യം ഞാൻ അറിയിക്കും, ഫസ്റ്റ് ഞാനാ. അതൊരു നല്ല കാര്യമല്ല എന്ന് പറയാം. ആര് ഫസ്റ്റ് വന്നാലും ലാസ്റ്റ് വന്നാലും നമുക്കറിയേണ്ട കാര്യം അറിഞ്ഞാൽ പോരെ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയേണ്ട കാര്യമുണ്ട്. മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറേണ്ട കാര്യം നമുക്കുണ്ട്. ഒരാളെ കള്ളനെന്ന് മുദ്ര കുത്തുമ്പോൾ അവരറിയുന്നില്ല. നാളെ അയാൾ സത്യസന്ധനാണെങ്കിൽ എങ്ങനെ തിരിച്ചു കൊടുക്കാം? ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നു, നമ്പി നാരായണന്റെ ജീവിതം Kerala ത്തിലെ മാധ്യമങ്ങൾ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? നമ്പി നാരായണൻ, ഞാനിവിടെ പോയി പേപ്പർ വായിക്കാത്തതാണെന്നല്ല, അന്ന് പേപ്പർ വായിക്കുമായിരുന്നു ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. നമ്പി നാരായണൻ സിനിമയിലൊക്കെ അഭിനയിച്ചു. നമ്പി നാരായണൻ എന്നൊരു ശാസ്ത്രജ്ഞനെ, ഒരു സാധു മനുഷ്യനെ കള്ളനെന്ന് മുദ്ര കുത്തി കുറച്ച് പോലീസുകാർ ഇപ്പൊ കാണുന്നുണ്ടല്ലോ, CBI തെളിയിക്കുന്നു, സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയും നമ്പി നാരായണൻ നമ്മുടെ മുമ്പിൽ ഉദാഹരണമാണ്. ഈ നാട്ടിക്കാനും ദൂഷിപ്പിക്കാനും നടക്കുന്നവർ നമ്പി നാരായണൻ.
ആ പേപ്പർ അങ്ങോട്ട് തുറന്നാലുണ്ടല്ലോ 6-8 പേജുണ്ടെങ്കിൽ 8 പേജിലും നമ്പി നാരായണൻ, പിന്നെ ചാരവനിത, പിന്നെ എന്തൊക്കെ പേരുകളൊക്കെ ഉണ്ട്. ഞാൻ കേട്ടിട്ടില്ലാത്ത കുറേ പെണ്ണുങ്ങൾ, പിന്നെ ക്ലിയോപാട്രയുടെ തലയൊക്കെ വെച്ചിട്ട് അത് മാതാഹരി, ഇതൊക്കെ പണ്ട് പത്രത്തെ വായിച്ചത് നല്ല ഓർമ്മയുണ്ട് പോലും എനിക്ക്. ഇപ്പം എല്ലാവരും പറയുന്നത് നമ്പി നാരായണൻ ഒരു മഹാനാണ്, അദ്ദേഹത്തിന് 50 ലക്ഷം കൊടുത്താൽ പോരാ, 5 കോടി കൊടുക്കണം. അതേ ആളുകളൊക്കെ തന്നെ പറയുന്നുള്ളത്. ആളുകൾ മറന്നു പോകുന്നവരാണ്, വെറും പൊട്ടന്മാരാണെന്ന് കരുതരുത്. രാഷ്ട്രീയമൊന്നും ഇല്ലായിരുന്ന കാലത്ത് ഞാൻ വായിച്ച ആ വാർത്ത, സത്യമറിയാതെ ഞാൻ വായിച്ച ആ വാർത്ത, അതിനെ ഫോളോ ചെയ്തതിൻ്റെ കുറ്റബോധം എനിക്കിന്നുമുണ്ട്. വലിയ രണ്ട് ശാസ്ത്രജ്ഞർ, നമ്പി നാരായണൻ മാത്രമല്ല, ശശികുമാർ എന്നൊരു ശാസ്ത്രജ്ഞനുണ്ട്. അദ്ദേഹം പിന്നെ ഒരു പോരാട്ടത്തിന് മുന്നോട്ട് വന്നില്ല. അദ്ദേഹം എവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ജീവിച്ചിരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പോരാട്ടത്തിന് വന്നില്ല. പക്ഷെ നമ്പി നാരായണൻ നടത്തിയ പോരാട്ടം നിയമവ്യവസ്ഥയ്ക്കെതിരെ മാത്രമല്ല, മാധ്യമ ദുഷ്ടത്തരത്തിനെതിരാണ്. നമ്മളൊരാളെ കള്ളനെന്ന് മുദ്രകുത്തി, ചാരനെന്ന് മുദ്രകുത്തി. എനിക്കിപ്പോഴും അറിയാം, ശ്രീ കെ കരുണാകരൻ അന്ന് 96-ൽ ഞാൻ ഓർക്കാൻ കാര്യം, ഞാനന്ന് രാഷ്ട്രീയത്തിലൊന്നുമില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരനെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ച ഒരു രംഗം ഉണ്ടായിരുന്നു. ആ ഇരുന്ന ആൾക്കൂട്ടം, അന്ന് കൂക്കി വിളിച്ച ആൾക്കൂട്ടം ഇന്ന് അതേ പറയുന്ന ശ്രീവാസ്തവ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് കെ കരുണാകരനെ ഈ ചാരക്കേസിൻ്റെ ഭാഗമാക്കി മാറ്റാനുള്ള വലിയ ശ്രമം നടന്നു. ഈ ശ്രമത്തിൻ്റെ പരിണിത ഫലം എന്ന് പറയുന്നത്, അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്ന അമ്മ അസോസിയേഷൻ ആദ്യമായി ഒരു താരനിശ സംഘടിപ്പിച്ചു. ഷോ 95 എന്നാൽ 95-ലാണ് ആദ്യത്തെ പ്രോഗ്രാം. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് നടന്നത്. ആ സ്റ്റേഡിയത്തിൽ ഇപ്പോൾ സിമൻറ്റ് കൊണ്ടുള്ള ആ കൽപ്പടവുകളൊക്കെ ആരും അതിനെ തിരിക്കുന്ന എന്നവരെ കണ്ടിട്ടില്ല, അന്ന് മാത്രമേ കണ്ടുള്ളൂ. ആ സ്റ്റേഡിയത്തിൻ്റെ പടിക്കെട്ടിന് മുതൽ ഫ്രണ്ട് റോ വരെ ഇരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സ്വരത്തിൽ ശ്രീ കെ കരുണാകരനെ കൂവി. ഇത് വിശ്വസിച്ചിട്ട് ഈ പറയുന്നതെല്ലാം സത്യമാണ്, കെ കരുണാകരൻ ചാരനാണ്, നമ്പി നാരായണൻ ചാരനാണ്, ശശികുമാർ ചാരനാണ്, പിന്നെ ശ്രീവാസ്തവ ചാരനാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂവിയ ഒരു ആരവമാണ്. പക്ഷേ ലീഡർ അതിന് മുമ്പ് ചലിച്ചില്ല, അവിടുന്ന് പതുക്കെ അങ്ങ് പോയി. ഉദ്ഘാടനം ചെയ്തിട്ട് അദ്ദേഹം പോയി വന്ന സ്പീഡിൽ തന്നെ. പക്ഷെ ഒരു കാര്യം നമ്മളറിയാം, അന്ന് കൂക്കി വിളിച്ചവർ ഇന്ന് ആലോചിക്കണം, സത്യമായിരുന്നു. ഇന്ത്യയുടെ ബഹുമാന സുപ്രീം കോടതി പറയുന്നത് സത്യമല്ല, തെറ്റാണ്, ഇതിനെതിരെ CBI അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ പരമോന്നത നീതിപീഠം പറയുകയാണ് ഇത് തെറ്റാണ്, ഇത്തരത്തിലൊരു ചാരപ്രവൃത്തി നടന്നിട്ടില്ല. CBI കണ്ടെത്തി ഒരു ചാരപ്രവൃത്തിയും നടന്നിട്ടില്ല. ഇവരെല്ലാം കുറ്റവിമുക്തരാക്കി നഷ്ടപരിഹാരം കൊടുക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചു. അപ്പോൾ കൂവിയവരും എഴുതിയവരും ഞാനിപ്പോൾ പെൻഷൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ചെയ്ത പാപത്തിന് ആദ്യം പ്രായശ്ചിത്തം ഒരു മാളത്തിൽ കൊടുത്തിട്ട് നമ്മൾ നിർത്തിക്കും. ഒരു സ്ഥലത്തൊരു ടേണിംഗ് പോയിന്റ് വേണം. ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ആ തെറ്റ് പൊറുക്കണം എന്ന് ജനങ്ങൾ പൊറുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ അന്നുണ്ടായിരുന്നവരെല്ലാം ചത്തുപോയി എന്ന് വിചാരിക്കുക. ആളുകളെ പരിഹസിക്കാൻ, ആളുകളെ അധിക്ഷേപിക്കാൻ, ആളുകളെ കരിവാരിത്തേക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അതുകൊണ്ട് ഒരുവന് നഷ്ടപ്പെടുന്നതൊന്നും തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന് നമ്പി നാരായണൻ നമ്മുടെ മുമ്പിൽ ഉദാഹരണം.